ചോദ്യം.
സി പി I എമ്മിൻ്റെ പ്രതിനിധി
മതമില്ലാത്തവർക്കോ?
അവരവരെ അതൊരു മതമാണോ?
സി എച്ച് ആഷിഖിനോടാണ്.
മതം തന്നെയാണ്.
തിരുവനന്തപുരത്ത് ജിഷ്ണുവിൻ്റെ അമ്മയോട് പിണറായിയുടെ പോലീസ് ചെയ്തത് ഈ ആഷിഖ് ന്യായീകരിക്കുന്നുണ്ടോ, അതിനെ പിന്തുണക്കുന്നുണ്ടോ?
അങ്ങനെ ഒരു സംഭവത്തെ പിണറായി ന്യായീകരിച്ചിട്ടില്ലല്ലോ. പിണറായി ന്യായീകരിച്ചിട്ടില്ല. മുഴുവൻ പറയട്ടെ, മുഴുവൻ പറയട്ടെ. പോലീസ് എന്ന് പറഞ്ഞാൽ ഈ പിണറായി അധികാരത്തിൽ വന്നപ്പോൾ കുറച്ച് ഡി വൈ എഫ് ഐക്കാരെ കുപ്പായം മാറ്റിയിട്ട് കൊണ്ടുവന്നതല്ല. പോലീസ് അവിടെ ഉള്ളതാണ്. പറയട്ടെ, പോലീസ് അവിടെ ഈ ലോകനാഥ് ബെഹ്റയും കേരളത്തിൻ്റെ കെ പി എസ് കേഡറിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്. പക്ഷേ അവിടെ ജിഷ്ണു പ്രണോയുടെ അമ്മയും ബന്ധുക്കളും ഒരു സമരവുമായിട്ട് പോകുന്നു. അവർക്കതിന് അവകാശമുണ്ട്. അതിൻ്റെ പിന്നിൽ ചില ആളുകൾ നുഴഞ്ഞു കയറുന്നു, പ്രശ്നമുണ്ടാക്കുന്നു. ആ പ്രശ്നമുണ്ടാക്കിയവർക്കെതിരെ കേസുമെടുത്തിട്ടുണ്ട്. അത് അതേസമയം തന്നെ ജിഷ്ണു പ്രണോയുടെ അമ്മയെ ആശുപത്രിയിൽ പോയി കണ്ട് മൊഴിയെടുക്കാൻ ഡി ജി പിയോടാണ് ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കൽപ്പിച്ചത്.
അറസ്റ്റ് ചെയ്ത
ആ അമ്മയെ അറസ്റ്റ്
അതാണോ
രീതിയും കൂടി ഒന്ന്
ചെയ്ത
നിങ്ങൾ ഉണ്ടാവുക?
പറഞ്ഞാൽ തരക്കേടില്ല.
അറസ്റ്റ് ചെയ്ത രീതിയെ താങ്കൾ ന്യായീകരിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല,
ന്യായീകരിക്കുന്നില്ല.
ഇല്ല.
ഓക്കെ.
അവിടെ പോലീസ് പോലീസ് ചെയ്തിട്ടുള്ള നടപടിയെ ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല.
താനൂരിൻ്റെ മുൻ എം എൽ എ രണ്ടത്താണി സാറിനോടാണ്. അങ്ങ് എം എൽ എ ആയിരുന്ന താനൂർ മണ്ഡലത്തിലാണ് കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കേരളത്തിൻ്റെ പോലീസിൻ്റെ നരനായാട്ട് മുസ്ലിം വീടുകൾ കേന്ദ്രീകരിച്ച് നടന്നത്. കേരളത്തിൻ്റെ പോലീസ് നേതൃത്വം കൊടുക്കുന്ന ബെഹ്റ നരേന്ദ്രമോദിയുടെ ഒരു സംഭാവനയാണ് കേരളത്തിന്. ഈ നരേന്ദ്രമോദിയും പിണറായി വിജയനും ഒരുമിച്ച് നടത്തുന്ന ഈ പോലീസ് രാജിൽ യു ഡി എഫിൻ്റെ നിലപാട് എന്താണ് ഈ വിഷയത്തിലുള്ളത്?
താനൂരിൽ നടന്ന അക്രമം എല്ലാവർക്കും അറിയാം. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി അടക്കം വന്ന് എല്ലാവരും പറഞ്ഞു പോലീസിന് തെറ്റുപറ്റി, പോലീസിന് തെറ്റുപറ്റിയെന്ന് എല്ലാ വാർത്താ മാധ്യമങ്ങളും ഒരുപോലെ പറഞ്ഞ് അത് പിന്നെ വിഴുങ്ങിയിട്ട് അസഹിഷ്ണുത എന്നൊരു പദത്തിൽ ഒതുക്കിക്കൊണ്ട് പോലീസിൻ്റെ മുഖം രക്ഷിക്കാൻ പിണറായി വിജയൻ പരിശ്രമിച്ചത് കേരളത്തിലെ നിയമസഭക്കകത്താണ്. ആ പരിശ്രമം ഇനി തുടരും. അത് ലാവ്ലിൻ കേസിൻ്റെ അന്ത്യം വരെ തുടരുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട.
താനൂർ വിഷയത്തിൽ പോലീസിനാണ് തെറ്റുപറ്റി.
അല്ല, അവിടെ നിരന്തരമായി അക്രമ പ്രവർത്തനങ്ങൾ അഴിച്ചുവിടുക. ആരാണ് ആ അക്രമങ്ങൾ നടത്തിയെന്ന് എല്ലാവർക്കും അറിയാലോ. അത് അങ്ങനെ അക്രമം പ്രവർത്തിക്കുമ്പോൾ പോലീസ് എന്ത് ചെയ്യണം? പോലീസ് ആക്രമിക്കപ്പെടുന്നവരെ സംരക്ഷിക്കണ്ടേ? പോലീസ് കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കണ്ടേ? ആ നടപടിയെടുക്കുക എന്ന പണിയാണ് പോലീസ് ചെയ്യുന്നത്. അത് പോലീസിൻ്റെ ദൗത്യമാണ്.
വീടുകളിൽ കയറി സ്ത്രീകളോട് ചെയ്തത് ആ നടപടിയാണ്. കുറ്റവാളികൾ സ്ത്രീകളായിരുന്നു.
പോലീസിൻ്റെ ദൗത്യം എന്തോ അത് ചെയ്തു. അപ്പം അവിടെ അക്രമം നടത്തുന്നത് ലീഗാണ്. ആ അക്രമം മറച്ചു വെക്കാനാണ് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പരാജയം സമ്മതിക്കുക സുഹൃത്തുക്കളെ. അടുത്ത തവണ നമുക്ക് നോക്കാം.
ഓക്കെ, രശ്മിൽ എന്തോ പറയാനുണ്ടോ?
ഉണ്ട്. പോലീസിനെ ന്യായീകരിച്ചല്ലോ അദ്ദേഹം. യഥാർത്ഥത്തിൽ സംഭവിച്ചെന്താ? അങ്ങോട്ടും ഇങ്ങോട്ടും അക്രമം നടന്ന സ്ഥലത്തല്ലല്ലോ പോലീസ് കയറിയത്. അവിടെ നിന്നും രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒട്ടും പുറത്താണ് പോലീസ് കയറിയത്. എന്താ അവിടെ ഒരു സംഘർഷം ഇല്ലാത്തൊരു സ്ഥലത്ത് എന്തിനാ വീടുകളിൽ കയറി അവിടുത്തെ ഉമ്മമാരെയും സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിക്കാനുള്ള എന്ത് കാര്യമാണ് അവിടെ അവർ ചെയ്തിട്ടുള്ളത്? ഒരൊറ്റ പുരുഷന്മാർക്ക് അവിടെ നിൽക്കാൻ സാധിക്കുന്നില്ല. അമ്മമാരും കുട്ടികളും സഹോദരിമാർ കരഞ്ഞുകൊണ്ട് ചില സ്ത്രീകൾ പോലീസിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കടലിലേക്ക് എടുത്ത് ചാടിയിട്ടുണ്ട്.
ഈ മലപ്പുറം തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐയുടെയും വെൽഫെയർ പാർട്ടിയുടെയും വോട്ട് വേണ്ട എന്നുള്ള നിലപാട് പരസ്യമായി പറയാൻ യു ഡി എഫിന് തയ്യാറുണ്ടോ?
ഇവിടെ ആരാണ് എസ് ടി പി ഐയുടെയും പി ഡി പിയുടെയും വോട്ടൊക്കെ സ്വീകരിച്ചത് എന്നറിയണമെങ്കിൽ ഹുസൈൻ രണ്ടത്താണിയെ ജയിപ്പിക്കാൻ വേണ്ടി അബ്ദുൽ നാസർ മഅദനിയെ മൂന്ന് മണിക്കൂർ സ്റ്റേജിൽ കാത്തിരുന്ന ആളാ പിണറായി വിജയൻ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിവിടെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അഹമ്മദ് സാഹിബിൻ്റെ മരണക്കിടക്കയിൽ പോലും ഉണ്ടായ അനുഭവം, കേന്ദ്ര ഭരണം, സംസ്ഥാന ഭരണത്തിന് വിലയിരുത്തൽ, ഈ അജണ്ട മുന്നിൽ വെച്ച് ഞങ്ങൾക്ക് ആര് വോട്ട് ചെയ്യുന്നോ ആ വോട്ട് സി പി എംകാരൻ ചെയ്താൽ അതും ഞങ്ങൾ സ്വീകരിക്കും. ഒരു സംശയം വേണ്ട, ആരുടെ വോട്ടും സ്വീകരിക്കും.
സി പി എംകാരത് ഓക്കെ, എസ് ഡി പി ഐയുടെയും വെൽഫെയർ പാർട്ടിയുടെയും വോട്ട് വേണ്ടത്.
ഞാൻ ആര് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഈ അജണ്ട അംഗീകരിക്കുന്ന ആർക്കും ഞങ്ങൾക്ക് വോട്ട് ചെയ്യാം.
അങ്ങനെയാണെങ്കിൽ ആർ എസ് എസിൻ്റെ വോട്ടും സ്വീകരിക്കും.
ആ ഈ അജണ്ട അംഗീകരിക്കുന്ന ആർക്ക് വോട്ട് ചെയ്യാം.
ഓക്കെ,
ഞങ്ങളുടെ അജണ്ട അംഗീകരിക്കുന്ന ആർക്ക് വോട്ട് ചെയ്യാം.
സി പി എമ്മിന് എസ് ഡി പി ഐയുടെ വോട്ട് വേണോ?
അല്ല, ഒരു തെരഞ്ഞെടുപ്പിൽ ആരെ വോട്ടും സ്വീകരിക്കും എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം വോട്ടാർക്കും ആർക്കും ചെയ്യാം, ആർക്കും സ്വീകരിക്കാം. പക്ഷേ എസ് ഡി പി ഐ എന്ന പാർട്ടിയുടെ പിന്തുണ സ്വീകരിക്കുന്നുണ്ടോ? അതാണ്. വ്യക്തികൾക്ക് ആർക്കും ആരെയൊക്കെ വോട്ട് ചെയ്യാം, അവിടെ നമ്മുടെ ഞങ്ങൾക്ക് യാതൊരു തർക്കമില്ല. എസ് ഡി പി എന്ന പാർട്ടിയുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട, അത് യു ഡി എഫിന് വേണോ? രണ്ട് രണ്ട് I welfare അങ്ങനെ ഒരു പാർട്ടിയുടെ പിന്തുണയും ഞങ്ങൾക്ക് വേണ്ട.
ഇവിടെ അതിരുകളില്ലാതെ ഫാസിസത്തെ ചെറുക്കാൻ സി പി എമ്മിന് അല്ലെങ്കിൽ എൽ ഡി എഫിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് അവർ വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വി പി സിംഗ് പ്രധാനമന്ത്രിയായ സമയത്ത് ബി ജെ പിയും സി പി എമ്മും ഒന്നിച്ച് പിന്തുണച്ചിട്ടാണല്ലോ ഇദ്ദേഹം പ്രധാനമന്ത്രിയായത്. ബി ജെ പി ഇങ്ങനെ രാജ്യത്ത് ബീഭത്സമായൊരവസ്ഥയിലേക്ക് എത്തി നിൽക്കുമ്പോൾ അതിന് കോൺഗ്രസിനെ തകർക്കുന്ന രൂപത്തിൽ, കോൺഗ്രസിനെ പിന്നെ പരാജയപ്പെടുത്തുന്ന രൂപത്തിൽ, അതിനെ ക്ഷയിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രചരണ പരിപാടി കൊണ്ട് നിങ്ങൾക്ക് എന്ത് ഗുണമാണ് കിട്ടുന്നത്?
മറുപടി.
അല്ല, വളരെ വ്യക്തമാണ്. ഒന്ന്, കോൺഗ്രസിനും ഞങ്ങൾ കേന്ദ്രത്തിൽ ചില ഘട്ടത്തിൽ പിന്തുണ കൊടുത്തിട്ടുണ്ട്. അത് ചരിത്രത്തിലേക്ക് നോക്കിയാൽ അറിയാം. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ കൊടുത്തത്. അതേസമയം വി പി സിംഗ് ഒരു മുന്നേറ്റമായിരുന്നു. ആ മുന്നേറ്റത്തിൽ പുറത്തുനിന്ന് ഞങ്ങൾ പിന്തുണ കൊടുത്തിരുന്നു. അതേസമയം അദ്വാനിയുടെ രഥം ഉരുണ്ടു. രഥം ബീഹാറിൻ്റെ അതിർത്തിയിൽ ലാലു പ്രസാദ് തടഞ്ഞു. തടഞ്ഞപ്പോൾ ബി ജെ പി പിന്തുണ പിൻവലിച്ചു. പിന്തുണ പിൻവലിച്ചപ്പോൾ അവിശ്വാസം വന്നു. ആ അവിശ്വാസത്തിന് കോൺഗ്രസും ബി ജെ പിയും ഒരുമിച്ച് വോട്ട് ചെയ്തിട്ടാണ് വി പി സിംഗിനെ ഇറക്കി വിട്ടത്. അവിടെ കോൺഗ്രസ്സിന് ചെയ്യാമായിരുന്നു, ബി ജെ പിയെ തകർക്കണം, തടുക്കണം എന്ന അല്പമെങ്കിലും ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ ആ ചരിത്രഘട്ടത്തിൽ കോൺഗ്രസ്സിന് ചെയ്യാവുന്ന ഒരു പണി വി പി സിംഗ് ഒരു പഴയ കോൺഗ്രസ്സുകാരനാണല്ലോ, ഒരു പിന്തുണ കൊടുക്കായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല, അദ്ദേഹത്തെ ഇറക്കി വിട്ടു, ബി ജെ പിക്കൊപ്പം നിന്നു. അതേസമയം ബി ജെ പിയെ മാറ്റി നിർത്താൻ ആ കോൺഗ്രസ്സിനെ ഏറ്റവും വെറുക്കുന്നവരാണ് ഞങ്ങൾ. എന്നിട്ട് പോലും ചില ചരിത്രഘട്ടത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ കടമ നിർവഹിച്ചിട്ടുണ്ട്. അതാണ് ചരിത്രം നോക്കി പറയണം എന്ന് പറയുന്നത്.
ബി ജെ പിയോട് ചോദിക്കാനുള്ളത്, ദേശീയ രാഷ്ട്രീയത്തിൽ ബീഫ് വിഷയത്തിൽ നിങ്ങൾ അക്ഷീണം എതിർക്കുകയും ഈ മലപ്പുറം തെരഞ്ഞെടുപ്പിൽ ബീഫ് നിങ്ങളിവിടെ യഥേഷ്ടം ലഭ്യമാക്കുമെന്ന് പറയുന്നത് ഇരട്ടത്താപ്പ് നയമല്ലേ?
നരേന്ദ്രമോദിജി അധികാരത്തിലെത്തിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ ഇരിക്കുന്ന ആർക്കെങ്കിലും ബീഫ് കിട്ടാത്ത പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടോ? നിങ്ങൾ പറയണം. അങ്ങനൊന്നും പറയണ്ട, നിങ്ങൾ മറുപടി പറയണം. ഉണ്ടോ നിങ്ങൾക്ക് കിട്ടാത്തതുണ്ടോ? ഇവിടെ കിട്ടാത്തൊരവസ്ഥയുണ്ടെങ്കിൽ നിങ്ങൾ പറയും, അപ്പം ഞങ്ങൾ പരിഹാരം ഉണ്ടാക്കി.
ബി ജെ പി നേതാവിനോട്, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഗുജറാത്തിൽ വെച്ച് ത്രിതല പഞ്ചായത്ത് മെമ്പർമാരുടെ ഒരു യോഗം നടക്കുകയുണ്ടായി. ഈ കേരളത്തിൽ നിന്ന് പോയ മുസ്ലിം വനിതകളുടെ അവരുടെ തലയിലിട്ടിരുന്ന തട്ടങ്ങൾ പോലും അഴിച്ചു മാറ്റിയിട്ടാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ യോഗത്തിലേക്ക് കടത്തിവിട്ടത്. ഇവിടെയാണോ ഈ മതേതരത്വം എന്നുള്ള കാര്യത്തിനെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
അത് ബഹുമാനപ്പെട്ട അദ്ദേഹത്തിന് ഒരു വിവരം അതിനെക്കുറിച്ച് അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. രാജസ്ഥാനിൽ ചെന്ന ഹിന്ദു സ്ത്രീകളും തട്ടമിട്ടാ നടക്കുന്നത്, അവിടെ ആരും ഇത് അഴിപ്പിക്കാൻ പോണില്ല.
അല്ല, ഇത് സംഭവം ഉണ്ടായതാണ്, ഇത് നിഷേധിക്കണ്ട.
ഏ പിന്നെ ഇപ്പം Muslim league, ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം ലീഗും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വർഗീയതയല്ല, വർഗീയ കക്ഷികളല്ല എന്ന് പറയുമ്പോൾ ഇവിടെ പ്രതിപാദിപ്പിക്കുന്ന മുഴുവൻ ഒരു പക്ഷത്തിൻ്റെ കാര്യമാണ്.
ഇത് ഇന്ത്യൻ പാർലമെന്റിലടക്കം അന്വേഷിക്കാൻ ഉത്തരവിട്ടതാണ്.
അപ്പോൾ അത് വർഗീയതയല്ലേ? അതാണ് വർഗീയത.
അല്ല രശ്മിലെ, ആ സംഭവത്തിലുള്ള ഉത്തരമാണ് ചോദിക്കുന്നത്.
ഇവിടെ എല്ലാ അത് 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 വെറുതെ അതൊരു വർഗീയമായിട്ടുള്ള വിഷയമാക്കി മാറ്റാനുള്ള അതിനൊന്നും
ആ ഒരു സംഭവത്തിലുള്ള ഉത്തരം പറയൂ. അല്ലല്ല, അങ്ങനല്ല,
ഇത് വർക്ക്
മറുപടി പറയേണ്ട കാര്യമില്ല.
അല്ല, അതിന് മറുപടി പറയണം.
ഒരു വർഗീയപരമായിട്ടുള്ള ചോദ്യത്തിന് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന മറുപടി പറയാൻ ഞങ്ങളെ കിട്ടൂല.
എന്തുകൊണ്ടാണ്? അല്ല രശ്മിലെ,
സി പി എമ്മിൻ്റെ പ്രതിനിധി ആഷിഖിനോടാണ്.
ടൈം എത്ര?
നിങ്ങൾ എൽ ഡി എഫ് വരും എല്ലാം ശരിയാവും എന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ നേരിട്ടത്. ഇപ്പോൾ എല്ലാ മേഖലകളും പെൻഷനായാലും റേഷനായാലും എല്ലാ മേഖലകളും ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ നിങ്ങൾ മലപ്പുറത്ത് ചോദിക്കുന്നു പറയുന്നത് മാറ്റത്തിനൊരു വോട്ട് എന്നാണ്. എന്ത് മാറ്റമാണ് നിങ്ങൾ മലപ്പുറത്ത് ആഗ്രഹിക്കുന്നത്?
അത് ഒന്ന് എല്ലാം ശരിയാകലും പെൻഷനും പറയാലോ. പെൻഷൻ എല്ലാ ക്ഷേമ പെൻഷനുകളും നാനൂറ് രൂപയുള്ളത് ആയിരം ഉറുപ്പ്യാക്കി വർദ്ധിപ്പിച്ചു.
അത് കഴിഞ്ഞ
പറഞ്ഞുതരാം, പറയട്ടെ. ആയിരമുള്ളത് ആയിരത്തൊരുന്നൂറാക്കി.
യു ഡി എഫ് തീരുമാനമായിരുന്നു.
ആ യു ഡി എഫ് തീരുമാനിച്ചിട്ടുണ്ടാവും. അതുപോലെ ഞങ്ങൾ ഒന്നും കൂടെ പറഞ്ഞു, മൂന്ന് വർഷമായിട്ട് യു ഡി എഫ് കൊടുക്കാതെ നിർത്തിയിട്ടുള്ള ക്ഷേമ പെൻഷനുണ്ട്, അത് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുമെന്ന് പറഞ്ഞു.
യു ഡി എഫ് തീരുമാനം അക്കൗണ്ടിൽ പണമുണ്ട്,
അങ്ങനെ എല്ലാവരെയും വീട്ടിൽ കൊടുത്തു.
അത് അക്കൗണ്ടിൽ പണമുണ്ട്, അത് പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു. അത് ശരിയാ.
ലീഗ് ലീഗുകാരായിട്ട് ലീഗുകാർ ഭരിക്കുന്ന ബാങ്കുകാർ വരെ അത് കൊടുക്കുന്ന ഏജൻസി പണി എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അവരെ കൊണ്ട് തന്നെ കൊണ്ടുപോയി വീട്ടിൽ കൊടുപ്പിച്ചിട്ടുണ്ട് ഞങ്ങളെ. പ്രവാസികൾക്കുള്ള പെൻഷൻ രണ്ടായിരം. ഇവിടെ മുസ്ലിം ലീഗുകാർ പേടിക്കണ്ട, അറുപത് വയസ്സായ നിങ്ങൾക്ക് എല്ലാവർക്കും രണ്ടായിരം റുപ്യ പെൻഷൻ കിട്ടും. അറുപത് വയസ്സായാൽ മതി.
ഒന്നര മാസം മുമ്പ് നമ്മളെ ഇരട്ടച്ചങ്കൻ മുഖ്യമന്ത്രി മധ്യപ്രദേശിൽ പോയി.
ഒറ്റയടിക്കതും.
അവിടുന്ന് ഒരു എസ് ഐ വരട്ടി, മിസ്റ്റർ പിണറായി താങ്കൾ കേരളത്തിലേക്ക് തിരിച്ചു പോകുന്നു. ആട്ടുംകുട്ടിയെ പോലെ തിരുവനന്തപുരത്ത് വന്നിറങ്ങി. അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് മാറി ഒന്ന് പ്രസംഗിക്കണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അവസാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുസ്ലിം ലീഗിൻ്റെ പിന്തുണയോടെ ഭരിക്കണ കർണാടകയിൽ പോയി, ബാംഗ്ലൂരിൽ പോയി ആറായിരം പോലീസുകാരെ വിന്യസിച്ചു. ഇന്ത്യയിൽ ഏറ്റവും വലിയ സെക്യൂരിറ്റി, സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റിയാണ് അവിടെ കൊടുത്തത്. ബി ജെ പിയുടെ ദുർഭൂതത്തിൽ നിന്ന് രക്ഷിക്കുന്നു പറയുന്ന താങ്കൾ, താങ്കളുടെ മുഖ്യമന്ത്രിക്ക് പോലും യാതൊരു രക്ഷയില്ല. അതുകൊണ്ട് നിങ്ങൾ കോൺ ഈ അവസാന കാലത്തിൽ കോൺഗ്രസിനോടൊപ്പം ചേരൂ എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കാനുള്ളത്.
അല്ലാതെ പിന്നെ മുഖ്യമന്ത്രി കർണാടകത്തിലും പോയിട്ടുണ്ട്, അതിന് ശേഷം വേറെ ചിലയിടത്തും പോയിട്ടുണ്ട്. മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. മുഖ്യമന്ത്രി ഒരു സ്റ്റേറ്റിൽ ഒരു പരിപാടിക്ക് പോകുമ്പോൾ അവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ് പറയുകയാണ് അത് പറ്റില്ല, ഞങ്ങൾ പ്രൊട്ടക്ഷൻ തരില്ല എന്ന് പറഞ്ഞാൽ അതനുസരിക്കാൻ മുഖ്യമന്ത്രി ബാധ്യസ്ഥനാണ്. പക്ഷേ മുഖ്യമന്ത്രി അല്ലാത്ത പിണറായി വിജയനും മുഖ്യമന്ത്രി അല്ലാത്ത സി പി എമ്മിൻ്റെ പി ബി അംഗങ്ങളും ഈ പറഞ്ഞ എല്ലായിടത്തും പോയി നന്നായി പ്രസംഗിക്കുന്നുണ്ട്. അത് ഇനിയും ചെയ്യും. പക്ഷേ മുഖ്യമന്ത്രി അതിന് മര്യാദ പാലിക്കാൻ ബാധ്യസ്ഥനാണ്.
വളരെ പ്രസക്തമായ ഒരു വിഷയം, അതായത് മദ്യനയം സംബന്ധിച്ച്.
ഇതുവരെ ഇവിടെ വന്നിട്ടില്ല.
മദ്യനയം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞേ പ്രഖ്യാപിക്കൂ എന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ നിലവിൽ സുപ്രീം കോടതിയുടെ ഒരു വിധിയുടെ പശ്ചാത്തലത്തിലാണ് ചോദ്യം.
അപ്പോൾ മദ്യനയം, അത് ഇടതുപക്ഷത്തിൻ്റെ മദ്യനയം ചർച്ച ചെയ്യാൻ ആയിട്ടില്ല, അത് വരാൻ പോകുന്നേ ഉള്ളൂ. വന്നാൽ നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അവസരമുണ്ടാകും. അതപ്പോൾ നമ്മൾ അതപ്പോൾ നമ്മൾ നോക്കിയാൽ മതി അതപ്പോൾ നമ്മൾ നോക്കിയാൽ മതി. അതിപ്പോൾ ഇവിടെ വരുന്ന ഒരു വിഷയം അല്ല.
പ്രതിപക്ഷത്തിന് പറയാനുള്ളത്.
ഇന്ത്യ രാജ്യത്ത് ഇടതുപക്ഷ മുന്നണി വളരെ താല്പര്യമെടുത്താണല്ലോ പഞ്ചായത്ത് രാജ് ബില്ല് രാജീവ് ഗാന്ധിയുടെ. ആ പഞ്ചായത്ത് രാജ് ആക്ടിൽ പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് മദ്യഷാപ്പുകൾ പോലുള്ളവർക്ക് ലൈസൻസ് കൊടുക്കേണ്ടത്. ആ ലൈസൻസ് കൊടുക്കേണ്ടതുള്ള നിയമം എടുത്തു കളയണമെന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ഗുരുതരമായ ഭവിഷ്യത്തുണ്ടാക്കും. ഈ ഭവിഷ്യത്തിനെതിരിൽ ശക്തമായ പോരാട്ടം തന്നെ ഇവിടെ ഉണ്ടാകും.
എനിക്ക് ചോദിക്കാനുള്ളത് എൻ ഡി എയുടെ പ്രതിനിധിയായ രശ്മിനാഥ് സാറിനോടാണ്. എൻ ഡി എയുടെ നേതാക്കന്മാർ ഇവിടെ ഒന്ന് പ്രസംഗിച്ച് നടക്കുന്നുണ്ട്. യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥിയാണ് kunhalikutty. എന്ത് ഉദ്ദേശങ്ങൾ, എന്ത് ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് അങ്ങനെ എൻ ഡി എ നേതാക്കന്മാർ പ്രസംഗിക്കുന്നതെന്ന് അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്.
അത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ആ സമയം മുതൽ ഞങ്ങൾ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളാഞ്ചേരിയിൽ വെച്ചുണ്ടായ ഒരു സംഭവം നമ്മൾ കൃത്യമായിട്ട് ബഹുമാനപ്പെട്ട kunhalikutty സാഹിബും മുഖ്യമന്ത്രി പിണറായി വിജയനും കൂടി കണ്ട കൂടിക്കാഴ്ച ഒന്നര മണിക്കൂർ അടച്ചിട്ട റൂമിൽ കൂടിക്കാഴ്ച നടത്തി പിരിഞ്ഞു എന്ന് ഞങ്ങൾ പറയുന്നതിന് പത്രങ്ങളിലൂടെ വന്ന കാര്യങ്ങളുണ്ടായിരുന്നു. അതൊരു കാര്യം. പിന്നീട് സ്ഥാനാർത്ഥി നിർണയം വന്ന സമയത്തുള്ള ചില കാര്യങ്ങൾ നമ്മൾ ആരെയും ചെറുതാക്കി കാണിക്കാനല്ല പറയുന്നത്. ആരും മോശക്കാരല്ല, ഏത് ദുർബലനും അവൻ്റേതായ ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഞങ്ങൾ. അപ്പോൾ പക്ഷേ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ അട്ടിമറിച്ചുകൊണ്ട് വിജയം നേടാൻ വേണ്ടി എൽ ഡി എഫ് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് വിചാരിച്ച് പറഞ്ഞ സമയത്ത് നമ്മളൊക്കെ വലിയൊരു നേതാവിനെ തന്നെ പ്രതീക്ഷിച്ചത്. ആ സമയത്ത് വന്ന സ്ഥാനാർത്ഥിയെ കണ്ടപ്പോൾ നമുക്ക് തോന്നി, ഞങ്ങൾക്ക് മാത്രമല്ല പൊതുസമൂഹം മൊത്തം ചർച്ച ചെയ്തൊരു കാര്യമാണ്.
പൊതുപരിപാടികളിൽ എല്ലാവരും ഒരുമിച്ച് പങ്കെടുക്കാറുണ്ട്.
അതിലെല്ലാവരും ഉണ്ട്, ജനപ്രതിനിധികളായ ആളുകളുണ്ടാകും. മുഖ്യമന്ത്രി വരുന്നിടത്ത് എം എൽ എ വരും, പാർട്ടി ലീഡർമാർ പോകും, എല്ലാവരും പോകും, ഒരുമിച്ചിരിക്കും. രാജഗോപാലും അതുപോലെ തന്നെ kunhalikutty യും അതുപോലെ പിണറായി വിജയനും ഒക്കെ ഒരുമിച്ചിരുന്നാൽ അതിൻ്റെ അർത്ഥം അവിടെ B J P C P M ചർച്ച നടക്കുന്നു എന്നല്ല. ഈ രീതിയിലുള്ള തെറ്റായ വ്യാഖ്യാനങ്ങൾ. ഞങ്ങൾ ഒരു കാര്യം പറയാം, ഞങ്ങൾക്കിവിടെ ഫാസിസത്തെ പ്രതിരോധിക്കാനും സി പി എമ്മിനെ പ്രതിരോധിക്കാനും തൽക്കാലം ആരുടെയും സഹായമില്ലാതെ തന്നെ ഐക്യ ജനാധിപത്യ മുന്നണി മുന്നേറുക തന്നെ ചെയ്യും, സംശയം വേണ്ട.
എന്തോ സ്ഥാനാർത്ഥി kunhalikutty ഒരു വലിയ ആളും ഇയാളൊരു ചെറിയ ആളും എന്ന നിലയിൽ വന്നപ്പോൾ അത് തീർത്തും തെറ്റാണ്. ഞാൻ അഹമ്മദ് സാഹിബിനെതിരെ മത്സരിച്ചിട്ടുണ്ട് മഞ്ചേരി പാർലമെൻറ്റ് മണ്ഡലത്തിൽ. ജയിച്ച ടി കെ ഹംസാക്കാൻ്റെത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പെർഫോമൻസ് എൻ്റെതാണ്. അന്ന് എനിക്ക് വയസ്സ് ഇരുപത്താറാണ്, ഇത് ഫൈസലിന് മുപ്പത്തിനാലായിട്ടുണ്ട്. ഇത് ചെറുപ്പക്കാരുടെ മുന്നേറ്റത്തിൻ്റെ ഒരു കാലമാണ്. അത് നമ്മൾ പല സ്ഥലത്തും കണ്ടു. ആ മുന്നേറ്റമാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്.
അവസാന ചോദ്യം, അവസാന ചോദ്യം,
പുരോഗതിയെ കുറിച്ചാണ് എല്ലാവരും സംസാരിക്കണത്.
മൈക്കൊന്ന് അടുപ്പിച്ച് പിടിച്ചോളൂ.
പക്ഷെ നമ്മളെ നാട്ടിൽ കൊലപാതകങ്ങളും വർഗീയതയാണ് ഇപ്പോഴും നടക്കുന്നതെന്ന് വെച്ചാൽ ഇത് എന്ത് പുരോഗതിയാണെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ.
അല്ല, നമ്മുടെ നാട്ടിൽ കൊലപാതകങ്ങളും മറ്റു കാര്യങ്ങളും നടക്കുന്നതിൽ അത് കേരളം ഭരിക്കുന്ന സർക്കാരുകളാണല്ലോ കൃത്യമായിട്ട് നടപടി സ്വീകരിക്കേണ്ടത്. അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി രണ്ട് കൂട്ടരെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പ്രീണന രാഷ്ട്രീയം കളിക്കുമ്പോൾ ഒരു കാലത്തും ഇത് നിൽക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഇനിയൊരു കൊലപാതകം ഉണ്ടാവില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ?
അതിന് ബി ജെ പി അങ്ങോട്ട് കയറി കൊല്ലാൻ പോയിട്ടില്ലല്ലോ.
ഇല്ല, ഇനി ഉണ്ടാവില്ല,
ആര് പറഞ്ഞുണ്ടായിട്ടുണ്ടെന്ന്?
ഇനി ഇനി ഉണ്ടാവില്ല. സി പി എം
അല്ല, ഞങ്ങൾ ഇതുവരെ ആരെയും കൊന്നിട്ടില്ലല്ലോ.
ഞങ്ങൾ നേരത്തെ തന്നെ അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടിയല്ല. അക്രമ രാഷ്ട്രീയത്തോട് ഞങ്ങൾക്കൊരു നിലക്ക് യോജിക്കാനും കഴിയില്ല.
എസ് എസ് എൽ സി കുംഭകോണം എന്തുകൊണ്ട് സംഭവിച്ചു?
ചോദ്യം കഴിഞ്ഞു, ചോദ്യം കഴിഞ്ഞു.
ആര് ഉത്തരവാദിത്വം പറയും? രണ്ട് പരീക്ഷ കുട്ടികളെ ലഭിച്ചില്ലേ? എന്തായാലും ധാർമ്മിക ഉത്തരവാദിത്വം പറയണം.
ചോദ്യ പേപ്പറിൽ ഒരു പ്രശ്നമുണ്ടായാൽ സ്വാഭാവികമായിട്ടും അത് തിരുത്തണം, അത് തിരുത്തണം. അത് അത് അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ ഇത് ഇത് പല പല പലതുമുണ്ടല്ലോ.
അബ്ദുറബിന്റെ ചോദ്യപേപ്പറിന്റെ കെട്ടുകീറിയതിനാണല്ലോ അന്ന് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത്.
ഞങ്ങൾ ഞങ്ങൾ ശരിയാക്കും, ഞങ്ങൾ ശരിയാക്കും. ആ സംഭവത്തിലേക്ക് നയിച്ച കാലങ്ങളായി നിലനിൽക്കുന്ന വേരുകൾ മുഴുവൻ ഞങ്ങൾ മുറിച്ചു മാറ്റും, ഒരു സംശയവും വേണ്ട.
ഓക്കെ,
കണക്ക് പരീക്ഷ മാറ്റിവെച്ച് വീണ്ടും നടത്താൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞ ദിവസം ഒരു വിദ്യാർത്ഥിയുടെ മറുപടി ഫേസ്ബുക്കിൽ വന്നിരുന്നു. കണക്ക് പരീക്ഷ വീണ്ടും നടത്താൻ തീരുമാനിച്ചു, നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ഒരിക്കൽ കൂടി നടത്തുമോ എങ്കിൽ കാണിച്ചു തരാമെന്ന്.
കഴിഞ്ഞ തവണ ഇ അഹമ്മദിന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരം വോട്ടിന് ഭൂരിപക്ഷമാണ് ലഭിച്ചത്. ഇത്തവണ പി കെ kunhalikutty ക്ക് ഏത് തരത്തിലുള്ള വിജയമാണ് ഉണ്ടാവുക? എന്താണ് യു ഡി എഫിന്റെ പ്രതീക്ഷ?
നിങ്ങൾക്കൊരു സംശയം വേണ്ട, നരേന്ദ്രമോദിക്ക് ദക്ഷിണേന്ത്യയിൽ നിന്ന് കൊടുക്കുന്ന ഏറ്റവും വലിയ ഷോക്കായി പി കെ kunhalikutty സാഹിബിൻ്റെ വിജയം മാറും, ഞങ്ങൾക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്.
എന്താണ് നരേന്ദ്രമോദിയുടെ പാർട്ടിക്ക് പറയാനുള്ളത്?
ഇതിലും വലിയ വെള്ളിയാഴ്ചയും പെരുന്നാളും ഒപ്പം വന്നിട്ട് വാപ്പ പള്ളിയിൽ പോയിട്ടില്ല. അതാണ് എനിക്കതിൽ പറയാനുള്ളത്.
ശ്രീപ്രകാശ് വിജയിക്കും
തീർച്ചയായിട്ടും.
ഫൈസൽ?
അല്ല, ഇവിടെ പിന്നെ കണക്ക് പരീക്ഷയിലെ ചില ഫേസ്ബുക്ക് കാര്യങ്ങളൊക്കെ എടുത്താണ് പറഞ്ഞത്. ഇവിടെ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം കുറേ നടന്നു. അത് പഞ്ചായത്തിലേക്ക് പറ്റൊക്കെയുള്ള ഉപതെരഞ്ഞെടുപ്പാണ്. അതിലൊക്കെ ഇടതുപക്ഷം ജയിച്ചത്.
അവരുടെ സീറ്റ് ജയിച്ചു, പഴയ സീറ്റ് ജയിച്ചു.
അതിൻ്റെ തുടർച്ച ഈ തിരഞ്ഞെടുപ്പിലും തീർച്ചയായും ഉണ്ടാകും, ഒരു സംശയം അതിൽ വേണ്ട.
ഏതായാലും പെരിന്തൽമണ്ണ നിയമസഭാ മണ്ഡലത്തിൽ വെച്ചാണ് ഇന്ന് നമ്മുടെ ചിഹ്നം നടന്നത്. കഴിഞ്ഞ ആറ് നിയമസഭാ മണ്ഡലങ്ങളിൽ നടന്ന ചർച്ചയ്ക്ക് അതുപോലെ തന്നെ പോരാട്ട വീര്യം പ്രകടമാക്കുന്ന ഒന്ന് തന്നെയായിരുന്നു പെരിന്തൽമണ്ണയിൽ നടന്നത്. പെരിന്തൽമണ്ണയുടെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ ഇവിടുത്തെ പോരാട്ട വീര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതും ഈ ചർച്ചയിൽ പ്രതിഫലിച്ചു. ചർച്ചയിൽ പങ്കെടുത്ത അബ്ദുറഹ്മാൻ രണ്ടത്താണി, സി എച്ച് ആഷിഖ്, രശ്മിൽനാഥ് എന്നിവർക്ക് നന്ദി പറയുന്നു. ഒപ്പം പെരിന്തൽമണ്ണയിലെ വോട്ടർമാർക്കും.